എല്ലാവർക്കും നമസ്കാരം. കളമശ്ശേരിക്കും കാക്കനാടിനും ഇടയ്ക്കായി കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ലഭ്യമായ ഒരു സെമി ഫർണിഷ്ഡ് വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും കളമശ്ശേരിക്കും ഇടയ്ക്ക് thevakkal എന്ന സ്ഥലത്ത് കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് കീഴിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. thevakkal ജംഗ്ഷനിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും വിദ്യോദയ സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരവും kakkanad ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും ഇടപ്പള്ളിയിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. നാല് പോയിന്റ് ഏഴ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണിത്. വളരെ മനോഹരമായാണ് ഇവിടെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. വലിയ വിൻഡോസും ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോയും ഇവിടെ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഹുഡും ഹോബും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക്സും ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് ഒരു സെക്കൻഡ് കിച്ചണും നൽകിയിട്ടുണ്ട്. ഇവിടെയും ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു. വാട്ടർ പ്യൂരിഫയറും മറ്റും നൽകിയിട്ടുണ്ട്. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു സ്റ്റഡി റൂം കൂടി ഈ വീടിന് ലഭ്യമാണ്. അങ്ങനെ മൊത്തം അഞ്ച് റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്.
Ernakulam ജില്ലയിൽ കളമശ്ശേരിക്കും കാക്കനാടിനും ഇടയ്ക്ക് thevakkal എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് ഏഴ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂം ഉൾപ്പെടെ അഞ്ച് റൂമോട് കൂടിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.